Bigg Boss Malayalam season 6 ആരംഭിച്ചിരിക്കുകയാണ്. ശക്തരായ 19 മത്സരാർത്ഥികളിൽ ഒരാളായി ഇത്തവണ big boss സീസൺ 6-ലേക്ക് എത്തിയിരിക്കുന്നത് യൂട്യൂബറായ jasmin ജാഫറാണ്. ജാസ്മിൻ്റെ big boss പ്രവേശനത്തിന് മുൻപ് ഷൂട്ട് ചെയ്തു വെച്ച കാര്യങ്ങൾ ഇപ്പോഴിതാ പുറത്തുവിട്ടിരിക്കുകയാണ്. തനിക്ക് എങ്ങനെയാണ് ബിഗ് ബോസിലേക്ക് അവസരം ലഭിച്ചതെന്ന് jasmin ഇപ്പോൾ വിശദീകരിക്കുന്നുണ്ട്. കുറേ ആളുകൾ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ് എങ്ങനെയാണ് എനിക്ക് ബിഗ് ബോസിൽ അവസരം കിട്ടിയതെന്ന്. പിന്നെ കുറേ ആളുകൾക്ക് അത് അറിയാനുള്ള താല്പര്യമുണ്ടെന്നും തോന്നി. എന്നോട് ഒരുപാട് ആളുകൾ ബിഗ് ബോസിൽ പോകുന്നോ എന്ന് ചോദിച്ചിരുന്നു. അവരോടൊക്കെ ഞാൻ ഇല്ല എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ പറയാൻ പറ്റുകയുള്ളായിരുന്നു. എന്നോടവർ പറഞ്ഞിരുന്നത് അവിടെ എത്തുന്നത് വരെ ആരോടും പറയരുത് എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ അടുത്ത 2-3 ഫ്രണ്ട്സിന് മാത്രമേ അത് അറിയുകയുള്ളൂ. എനിക്ക് കുറേ വിവാദങ്ങൾ കാരണമോ ആരുടെയും റെക്കമെൻഡേഷൻ കാരണമോ അല്ല ബിഗ് ബോസിലേക്ക് കിട്ടിയത്. ഞാൻ ഏഷ്യാനെറ്റിൻ്റെ കുക്ക് വിത്ത് കോമഡി പരിപാടിയിലുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ബിഗ് ബോസിൽ നിന്നും വിളി വരുന്നതും. ഞാനൊരു മോശം സമയത്ത് നിൽക്കുമ്പോഴാണ് ആ വിളി എനിക്ക് വന്നത്. അങ്ങനെയാണ് ചെയ്ത് നോക്കാമെന്ന് ഞാൻ തീരുമാനിച്ചതും. അതല്ലാതെ എൻ്റെ പേരിലുണ്ടാകുന്ന വിവാദങ്ങളൊക്കെ ഈ സെലക്ഷൻ കഴിഞ്ഞ ശേഷം ഉണ്ടായതാണ്. എനിക്ക് വേണ്ടി ആരും റെക്കമെൻഡ് ചെയ്തിട്ടുമില്ല. എനിക്ക് 2 ഇൻ്റർവ്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഡിസംബർ ലാസ്റ്റാണ് അവർ വിളിച്ച് ഞാൻ ഉണ്ടെന്ന് ഉറപ്പിച്ച് പറഞ്ഞത്. എന്നെ കണ്ണടച്ച് ആരും സപ്പോർട്ട് ചെയ്യേണ്ട. എൻ്റെ പെർഫോമൻസ് നോക്കി മാത്രം നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. ഞാൻ ഞാനായിട്ടാണ് നിൽക്കുന്നത്. എന്നെ മുൻകൂട്ടി ആരും ജഡ്ജ് ചെയ്യരുത്. എനിക്ക് ലവ് ട്രാക്ക് ഉണ്ടാകും എന്നൊക്കെ പലരും പറയുന്നത് കേട്ടിരുന്നു. ഞാൻ പ്രേമിക്കാനല്ല പോകുന്നത്. മൊത്തത്തിലുള്ള കളികളൊന്നും എനിക്ക് അറിയത്തില്ല. എനിക്കൊരു തന്ത്രങ്ങളുമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയും. അത് കുറേ പേർ ഇഷ്ടപ്പെടും, ചിലർ ഇഷ്ടപ്പെടുകയുമില്ല. ഞാനൊരു ഫേക്ക് കളിയും അവിടെ കളിക്കില്ല. എനിക്ക് തൊണ്ടയിൽ ഇൻഫെക്ഷനാണ്. ഇപ്പോൾ നെഞ്ചിൽ കഫത്തിൻ്റെ കൂടാണ്. കയറാൻ നിൽക്കുന്നതിന് മുൻപാണ് ഇങ്ങനത്തെ അസുഖം വന്നത്. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് jasmin ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്.